In the month of October, we have a lot of saints, അല്ലേ?
Yes.
For example, saints?
Saint Francis Assisi, October 4.
Ah, yes.
Saint Kochu Thresia ഉണ്ട്.
Saint Kochu Thresia, പിന്നെ Saint
Saint Faustina.
Faustina, പിന്നെ വിശുദ്ധ അമ്മ ത്രേസ്യ.
Faustina, അമ്മ ത്രേസ്യ. അങ്ങനെ കുറേ ഈ ഒക്ടോബർ മാസം സ്പെഷ്യൽ സെയിൻസിൻ്റെ കുറച്ച് ഒരു തിരുസഭ തന്നെ ഒക്ടോബർ മാസം കുറേ സ്പെഷ്യൽ ഫീസ്റ്റ്സ് ഉണ്ട്. അപ്പോൾ ഈ ഫീസ്റ്റിൻ്റെ സെയിൻസിനെ കുറിച്ച് പറയുമ്പോൾ, അവരുടെ ഫീസ്റ്റിനെ കുറിച്ച് പറയുമ്പോൾ, അവരുടെ ലൈഫിൻ്റെ ക്വാളിറ്റിയാണ് ഞങ്ങൾക്ക് ഒരു മാതൃകയായിട്ട് വന്നത്, അല്ലേ?
Yes.
So what you think, how to improve your quality of life?
ഈ സെയിൻസ് എല്ലാവരും തന്നെ they had this one thing common, their heart was for Jesus. അവരുടെ ഹൃദയം ഫുള്ളി ഫോർ ഗോഡ്. സ്വർഗത്തിന്റെ കാര്യങ്ങളെ പറ്റിയും എപ്പോഴും ആ ഒരു സ്വർഗത്തിലൊരു ഇൻക്ലൈൻ, ആ heart tilted to the left സൈഡിന് പകരം ഹാർട്ട് ടിൽറ്റഡ് ടുവേർഡ്സ് ഹെവൻ ആയിരുന്നു ഇവരുടെ.
Heart tilted towards heaven. That's why സൺഫ്ലവറിൻ്റെ പോലെ ഈശോ എവിടെയാണ് വെച്ചാൽ അവിടെയാണ് അവരുടെ ഹോൾ ബീങ്. ഹോൾ ബീങ് പറഞ്ഞാൽ അവരുടെ സെൻസസും അവരുടെ ബോഡിയും മൈൻഡും സോൾ എവറിത്തിങ് ഈശോയുടെ കുറിച്ച്. അതാണ് സെയിൻസിൻ്റെ പ്രത്യേകത. So about how can we improve our life? സെയിൻസിനെ കണ്ടിട്ട് എങ്ങനെയാണ് ഞങ്ങളുടെ ലൈഫ് ഇമ്പ്രൂവ് ചെയ്യേണ്ടത്?
എനിക്ക് തോന്നിയത് ഈ ഹൃദയത്തിലേക്ക് എടുക്കുന്ന കാര്യങ്ങൾ എന്നാലല്ലേ സ്വർഗത്തിലേക്ക് നമുക്ക് ഇൻക്ലൈൻ ചെയ്യണമെങ്കിൽ നമ്മൾ ഹാർട്ടിൽ എന്താണെന്നുള്ള കാര്യം ശരിയാക്കിയ അപ്പോൾ സ്വർഗത്തിലേക്ക് തന്നെ ഇൻക്ലൈൻ ആവും. അപ്പൊ ഈശോനെ പറ്റിയുള്ള കാര്യങ്ങൾ കുറച്ച് ഫിൽ ചെയ്താ ഏതോ ഒരു ക്ലാസ്സില്ലേ about inlets and outlets, gateways.
Gateways and pathways. നമ്മൾ ഒരു റൂമിൽ കടക്കുമ്പോൾ you have A door. അപ്പോൾ ആ ഡോറ് ചിലപ്പോൾ എഴുതിയിട്ടുണ്ടാവും എൻട്രി അല്ലെങ്കിൽ എക്സിറ്റ്. അപ്പോൾ എന്താണ് കടക്കാൻ, where do you have to get in and out. അപ്പോൾ അതുപോലെയാണ് gateways and pathways to the heart and from the heart. അതാണ് ഇമ്പോർട്ടൻറ്റ്. കാരണം ഹൃദയമാണ് ഞങ്ങളുടെ ഒരു ബീയിങ്ങിൻ്റെ സെൻറ്റർ, ഹൃദയമാണ്. അപ്പോൾ ആ ഹൃദയത്തിൽ എന്താ പോണത്, എന്താ വരേണ്ടത്, it's very important. So how do we encourage, how do we increase the quality of that?
പ്രാർത്ഥനയാണ് the main source. പക്ഷെ ഈ ലോകത്തിലായിരിക്കുമ്പോൾ ഈ ഗേറ്റ് വേസിലൂടെ കുറെ എൻറ്റർ ചെയ്യും. ലൈക്ക് എക്സാമ്പിൾ, ഞാൻ ക്ലാസ്സിലായിരുന്നപ്പോൾ കുറേ ടൈപ്പ് ഓഫ് മ്യൂസിക് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ മ്യൂസിക്കിലൂടെ സംടൈംസ് it's just ഇങ്ങനെ കുറേ നോയ്സ് ആണ് കേൾക്കുന്നത്, അതിൻ്റെ അർത്ഥമൊന്നും മനസ്സിലാക്കിയിട്ടല്ല. But your heart is listening to that because നമ്മളെ ഹോൾ ബീയിങ് അവിടെ പ്രസൻറ്റ് ആയതുകൊണ്ട് നമ്മുടെ ഹാർട്ട് അതിനെ പേ അറ്റൻഷൻ എടുത്തിട്ട് അങ്ങനെ അതിൽ നിന്ന് കുറേ നെഗറ്റീവ് ചിലപ്പോൾ വലിച്ചെടുക്കാം. സോ you can ആ ഒരു
അതായത് എങ്ങനെ ഹാർട്ടിൽ നിന്ന് വരുന്നത്? ഫസ്റ്റ് നമ്മുടെ സെൻസസിലൂടെ. എത്ര സെൻസസ് ഉണ്ട് നമുക്ക്?
Five senses. അപ്പോൾ ഫൈവ് സെൻസസിലൂടെയാണ് ഞങ്ങൾ ഔട്ട്സൈഡ് നിന്ന് എല്ലാം വലിച്ചെടുക്കും. We take it all inside. എന്നിട്ട് ഞങ്ങളുടെ മൈൻഡിൽ നമ്മൾ ചവച്ചരച്ച് we relish and we always munch and we keep chewing on it, അല്ലേ? ഫുഡിൻ്റെ പോലെ നമ്മൾ ചൂ ചെയ്യുന്നത് പോലെ തന്നെ മൈൻഡിൽ നമ്മൾ ചൂ ചെയ്യും. അതാണ് നമ്മുടെ ഹൃദയത്തിലെത്തുന്നത്. അതാണ് നമ്മുടെ ഹൃദയത്തിൽ ചിലപ്പോൾ അശുദ്ധമായിട്ടാക്കണത്, ചിലപ്പോൾ ശുദ്ധമായി ആക്കണത്, depending on what we are receiving, taking in.
Taking in.
അതിൻ്റെ ഒരു ദൈവവചനം ഉണ്ടല്ലോ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായത്തിൽ പറയുന്നുണ്ട് ആന്തരികവും ബാഹ്യവുമായ ശുദ്ധിയെക്കുറിച്ച്. അപ്പം അതാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, ഒരുവൻ്റെ വായിലേക്ക് പ്രവേശിക്കുന്നതല്ല വായിൽ നിന്ന് വരുന്നതാണ് ഒരുവനെ അശുദ്ധനാക്കുന്നതെന്ന്.
Saint Matthew 15:19 പറയുന്നുണ്ട്, for out of the heart come evil intentions, murder, adultery, fornication, theft, false witness, slander. അപ്പോൾ അവിടെ ഹൃദയത്തിൽ നിന്ന് എന്താ പറഞ്ഞതും ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞത് ഹൃദയത്തിൽ പുറമേയുള്ള ഔട്ട്സൈഡ് നിന്ന് what we are receiving. അപ്പോൾ what is equally important is inside, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് എന്താ പുറത്ത് പോകുന്നത്. For example, Saint Matthew chapter 12, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം.
12-ാം അധ്യായം 34-ാം തിരുവാക്യത്തിന്റെ ബി, ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണല്ലോ അധരം
യെസ്,
അധരം
ഇത്തരം
സംസാരിക്കുന്നത്.
സംസാരിക്കുന്നത്.
അപ്പൊ ചിലപ്പോ നമ്മുടെ ഹൃദയത്തിൽ നിന്നാണ് what we have inside നമ്മുടെ വായിലൂടെ വരും. അപ്പോൾ ചിലപ്പോൾ കുറെ എക്സ്ട്രാ വേർഡ്സും ആൾക്കാരോട് ഗ്രംബിൾ ചെയ്തിട്ടും അല്ലെങ്കിൽ ഇൻസൾട്ട് ചെയ്തിട്ടും അതും ഞങ്ങളെ അഫക്റ്റ് ചെയ്യും. അതും ഞങ്ങളുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് കുറയ്ക്കാൻ വേണ്ടി ഒരു പാർട്ടാണ് where we ആ life quality decreases because of the words that we speak. അപ്പോൾ പിന്നെ എങ്ങനെയാണ് നമ്മൾ അത് തീർത്തേണ്ടത്? അത്
എനിക്ക് ഈ സിസ് ഇപ്പൊ പറഞ്ഞല്ലോ, നമ്മൾ ലോകത്തിൽ നിന്ന് പല നെഗറ്റീവ് മ്യൂസിക്കൊക്കെ കേട്ടിട്ട് പലത് ഹോൾ ബീയിങ്ങിലാകുന്നുണ്ട്. അപ്പൊ എനിക്ക് നമുക്ക് ഈ ഹോൾ ബീയിങ് ഉപയോഗിച്ച് നമുക്ക് പ്രാർത്ഥിക്കാനും പറ്റും. ആ വാചിക പ്രാർത്ഥന നമ്മുടെ ഹോൾ ബീയിങ് CCC പരിശുദ്ധ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ പാരഗ്രാഫ് നമ്പർ 2702, അതിൻ്റെ അകത്തെ ആദ്യ ഭാഗം തന്നെയുണ്ട്. ആന്തരിക പ്രാർത്ഥനയിൽ പഞ്ചേന്ദ്രിയങ്ങളെ കൂടി പങ്കെടുപ്പിക്കുക മനുഷ്യപ്രകൃതിയുടെ ആവശ്യമാണ്.
യെസ്.
കാരണം നാം ശരീരവും ആത്മാവുമാണ്.
യെസ്.
നമ്മുടെ വികാരങ്ങൾ ബാഹ്യമായി പ്രകടിപ്പിക്കുക എന്ന ആവശ്യം നമുക്ക് അനുഭവപ്പെടുന്നു. നമ്മുടെ യാചനകളെ ആവുന്നത്ര ശക്തിയുള്ളതാക്കാൻ നമ്മുടെ സമ്പൂർണ്ണ സ്വഭാവത്തോടെ നാം പ്രാർത്ഥനയിൽ മുഴുകണം. അപ്പൊ നമ്മള് ഇവിടെ വാചിക പ്രാർത്ഥന, ഇപ്പം നമ്മളിവിടെ വാചിക പ്രാർത്ഥന ചെല്ലുന്നു, നല്ല ഒച്ചയിൽ പ്രാർത്ഥിക്കുമ്പോൾ ആ കേറിയ എന്തൊക്കെ പഴയ മ്യൂസിക്കിന്റെ കാര്യങ്ങളാണെങ്കിൽ അത് ഈ നമ്മൾ ഹോൾ ബീയിങ് ഉപയോഗിച്ച് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു അത് പോകും. കാരണം കൂടുതൽ വിശുദ്ധിയുള്ള കൂടുതൽ പ്രാർത്ഥനകൾ ചെല്ലുമ്പം ഇതിനെ മായ്ച്ചു കളയുന്ന ഒരു അനുഭവം തോന്നിയിട്ടുണ്ട് ഈ വാചിക പ്രാർത്ഥനയിലൂടെ.
Yes, 2 CCC paragraph 2701 എഴുതിയിട്ടുണ്ട്. വോക്കൽ പ്രെയർ എസെൻഷ്യൽ എലിമെന്റ് ആണ് ക്രിസ്ത്യൻ ലൈഫിന്, എസെൻഷ്യൽ, അത്യാവശ്യമാണ് വോക്കൽ പ്രെയർ. അപ്പോൾ ഈശോയുടെ ലൈഫിൽ നോക്കുമ്പോൾ ഈശോ സ്വർഗസ്ഥനായ പിതാവ് ഉറക്കെ പ്രാർത്ഥിച്ചു. അപ്പോൾ കുറേ വോക്കൽ പ്രെയർ ഉണ്ട്. അപ്പം നമ്മുടെ ജീവിതത്തിൽ we can start with vocal prayer. ഈ വോക്കൽ പ്രെയർ ഞങ്ങളുടെ ബോഡിയുടെ ആണ് ഞങ്ങൾ ഇൻഫോം ചെയ്യുന്നത്. ദേ പ്രാർത്ഥിക്കുക, ദൈവമാണ്, ദൈവഭയത്തോടെ. അപ്പോൾ നമ്മുടെ പാസ്റ്റും ഓർ അല്ലെങ്കിൽ പണ്ട് കേട്ട ലോകത്തിൽ നിന്ന് കേട്ട ചിന്തകൾ, കേട്ട music or songs or philosophies or ideas, അങ്ങനത്തെയൊക്കെ മാഞ്ഞു മാഞ്ഞു പോകും. നമ്മൾ അത് അനുഭവിക്കപ്പെടും. കാരണം വി എക്സ്പീരിയൻസ് it, കാരണം it is vocal, വാചികമായിട്ട്. അപ്പോൾ ഉള്ളിലത്തെ സ്വരം കേൾക്കുന്നത് പോലെ തന്നെ പുറത്ത് ഒരു അത് ഓപ്പോസിറ്റ് സ്വരം കേൾക്കുമ്പോൾ, ദൈവത്തിനെ കുറിച്ചൊരു സ്വരം കേൾക്കുമ്പോൾ, that will help us to be focused on God. അപ്പോൾ ഈ ഫോക്കസ് വരുമ്പോൾ നമുക്ക് എന്താ, നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് എങ്ങനെ ഇമ്പ്രൂവ് ആവും? കാരണം നമ്മുടെ ഹൃദയത്തിൽ നിന്നും ആ നമ്മുടെ വേർഡ്സും അതനുസരിച്ച് ക്വാളിറ്റിയുള്ള വേർഡ്സ് ഉണ്ടാവും. ഓക്കെ, ആൻഡ് അവിടെ ഔട്ട്സൈഡിൽ നിന്ന് എന്താണ് വരുന്നത് ഞങ്ങളുടെ ഹൃദയത്തിൽ, ആ ഗേറ്റ് വേസും പാത്ത് വേസും നമ്മൾ സൂക്ഷിക്കുമ്പോഴാണ് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരുന്നതും ഹൃദയത്തിൽ നിന്ന് പോകുന്നതും നമുക്ക് സൂക്ഷിച്ചിട്ട് ക്വാളിറ്റി ഓഫ് ലൈഫ് നമുക്ക് ഇമ്പ്രൂവ് ആകും.
ഈ ജീസസ് പ്രയർ അതിന് സഹായിക്കില്ലേ സിസ്റ്റർ?
ജീസസ്
യേശു ക്രിസ്തു കർത്താവെ, പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ.
കർത്താവേ,
ഇതിൻ്റെ ഒരു ക്ലാസ് നമ്മൾ മുന്നേ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് വോക്കൽ പ്രെയറിനെ ഏറ്റവും എളുപ്പത്തിലേക്ക് വരാനുള്ളൊരു കുഞ്ഞു പ്രെയറാണിത്. അത് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് ഇവിടെ. അപ്പോൾ അത് ഉറക്കെ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ഞാൻ പാപിയാണെന്നുള്ളൊരു ബോധ്യമുണ്ട്, ഒപ്പം വാചിക പ്രാർത്ഥനയുണ്ട്. നമ്മുടെ ബാഹ്യമായ ചിലപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പെനൻസ് ചെയ്യുക, പെനൻസ് ഞങ്ങൾ സ്വയം ഈ സെൽഫിനെ, ബോഡിയെ ഈ ആന്തരിക ജീവിതത്തിലേക്ക് വളർത്താൻ വേണ്ടി ഒരു കൺട്രോൾ കൊടുക്കാൻ വേണ്ടി ഏറ്റവും നല്ലൊരു പ്രെയറാണ് ഞാൻ പാപിയാണെന്നുള്ള ആ ഒരു ബോധ്യത്തോടെ നമ്മളിത്
യേശു ക്രിസ്തു കർത്താവേ, പാപിയായ എൻ്റെ
കർത്താവേ,
പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ.
മേൽ കരുണയായി.
കരുണയായിരിക്കണമേ.
അപ്പോൾ നമുക്ക് ഈ നമ്മുടെ ലൈഫ് ക്വാളിറ്റി കൂട്ടാൻ വേണ്ടി ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യാം. നമ്മൾ എന്താണ് പുറമേ നിന്ന് കേൾക്കുന്നത്, what we hear from outside, അത് സ്റ്റോപ്പ് ആക്കിയിട്ട് to be careful with our senses, അത് നമുക്ക് ഒരു സ്റ്റോപ്പ് ആക്കാം, what choice ആക്കാം, what we want to hear, what we don't want to hear. അതുപോലെ ഹൃദയത്തിൽ നിന്ന് വരുന്നത് വാക്കുകളും അത് നമുക്ക് നിയന്ത്രിക്കാം. എങ്ങനെ? പരിശുദ്ധ റുഹാ തമ്പുരാൻ തന്നെ ഞങ്ങളെ സഹായിക്കും. അപ്പോൾ ഈ വോക്കൽ പ്രെയർ നമുക്ക് വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചിട്ട് ഞങ്ങളുടെ തന്നെ നമ്മൾ we can control what is happening to from the heart and what comes to the heart.
ഈ വോക്കൽ പ്രെയറിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഇത് ചെയ്യാൻ വേണ്ടി, നമ്മുടെ ഹൃദയത്തിൽ പ്യുവർ ആക്കാൻ വേണ്ടിയും ഈ ക്വാളിറ്റി ഓഫ് ലൈഫ് കൂടാൻ വേണ്ടിയും. Reign the Holy Ruach Lord, reign forever.
Holy Ruah, Lord, reign forevermore. നമുക്കൊരു ഗെയിം കളിച്ചാലോ? ഓക്കെ, നിങ്ങളിപ്പോൾ ഞങ്ങൾ പറയുമ്പോൾ നിങ്ങളൊരു ദൈവവചനം ആലോചിക്കണം, എന്നിട്ട് അത് ഇതിനോടൊപ്പം കൂടെ പറയണം. ഓക്കെ.
നിങ്ങൾക്കും പ്രാക്ടീസ് ചെയ്ത് നോക്കാം. ദൈവവചനം നമുക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് നമുക്ക് പഠിക്കാനും പറ്റും, ഒപ്പം ഒരു പ്രാക്ടീസും ആവും. അപ്പം നമുക്ക് തുടങ്ങാം. സിസ് ഇപ്പം ശ്രവിച്ച വചനം ഏതാ?
വിശ്വാസം കേൾവിയിലൂടെയും കേൾവി ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്നും.
വായിച്ച വചനം?
വായിച്ച വചനം സമുദ്രത്തിൽ വഴി വെട്ടുന്നവൻ പെരുവെള്ളത്തിൽ പാത ഒരുക്കുന്നവൻ.
ധ്യാനിച്ച വചനം?
ക്രിസ്തു യേശു ക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു.
പാലിച്ച വചനം?
പൂർണ്ണമായി ഉദിക്കുമ്പോൾ അപൂർണമായി അസ്തമിക്കുന്നു.
സ്പർശിച്ച വചനം?
But we have the mind of Christ. നീ സിസ്റ്റർ ശ്രവിച്ച വചനം.
പൂർണ്ണമായി ഉദിക്കുമ്പോൾ അപൂർണമായി അസ്തമിക്കുന്നു.
പാലിച്ച വചനം.
നീ പ്രാർത്ഥിക്കുമ്പോൾ നീ നിന്റെ മുറിയിൽ പോയി കതകടച്ച് രഹസ്യത്തിൽ നിന്റെ കർത്താവിനോട് പ്രാർത്ഥിക്കുക.
ധ്യാനിച്ച വചനം.
ധ്യാനിച്ച വചനം. അങ്ങയുടെ വചനം എൻ്റെ പാദങ്ങൾക്ക് വിളക്കും എൻ്റെ വഴികളിൽ പ്രകാശവുമാണ്.
ഈശോ മിശിഹാതൻ അടയാളങ്ങൾ എൻ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. ഈശോ മിശിഹാതൻ അടയാളങ്ങൾ എൻ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ.